ആരും സ്കിപ്പ് ചെയ്യരുതേ, ഒരു പ്രധാനപ്പെട്ട കാര്യം കാണിക്കാനായിട്ട് വന്നതാണ്. നമ്മുടെ റോഡുകളിൽ പലപ്പോഴും പല രീതിയിലുള്ള ആക്സിഡൻറ്റുകൾ നടക്കുന്നുണ്ടല്ലേ. അതിന് പ്രധാന ഭാഗം വഹിക്കുന്നത് ബസ്സുകാർ തന്നെയായിരിക്കും. അത് KSRTC ആണെങ്കിലും പ്രൈവറ്റ് ആണെങ്കിലും. അങ്ങനൊരു സംഭവം ഞങ്ങൾ പോകുന്ന വഴിക്ക് കാണുകയുണ്ടായി കേട്ടോ. അതാണ് ഞങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വന്നത്. കൊട്ടാരക്കര കരുനാഗപ്പള്ളി റൂട്ടിൽ ഓടുന്ന രണ്ട് ബസ്സുകൾ, പ്രൈവറ്റ് ബസ് ഒരേ സമയം വന്നു. അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അവർ ഭയങ്കരമായിട്ടെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് അവർ മത്സരോട്ടമായിരുന്നു. അതായത് റോഡിൽ കൂടെ പോകുന്ന ഒരു ജനങ്ങളെയും അവർ നോക്കുന്നില്ലായിരുന്നു. അവർക്ക് എന്തെങ്കിലും പറ്റുമോ, അവരുടെ ജീവൻ സേഫ്റ്റി ഉള്ളതാണോ എന്നൊന്നും നോക്കുന്നില്ല. അവരെ മാത്രമല്ല, ബസ്സിലുള്ളവരുടെയും ജീവൻ നോക്കുന്നില്ല. കാരണം നടു റോഡിലൊക്കെ നിർത്തിയിട്ടാണ് ഈ ബസ് അവർ ആളുകളെ ഇറക്കുന്നത്. അതായത് പുറകെ വരുന്നവർക്ക് പോലും അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ ഒന്നും പോകാൻ പറ്റില്ല. ആ രീതിയിൽ ബ്ലോക്ക് ചെയ്തിട്ടായിരുന്നു ഈ ബസ്സുകാർ ആൾക്കാരെ നടു റോഡിൽ ഇറക്കുന്നത്. അതായത് സൈഡ് ഒതുക്കി പോലും അല്ല, ഇപ്പുറത്തെ സൈഡിൽ വണ്ടി പോകാൻ സ്പേസ് ഉണ്ട്, ഇപ്പുറത്തെ സൈഡിലും സ്പേസ് ഉണ്ട് വണ്ടി പോകാനായിട്ട്. അത് നടു റോഡിൽ നടുക്ക് നിർത്തിയിട്ട് ആൾക്കാരെയൊക്കെ ഇറക്കിയ ചെയ്തത്. അതുപോലെ തന്നെ ഈ എതിരെ വരുന്ന, ഇവിടെ ഇപ്പോൾ അങ്ങോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ എതിരെ വരുന്ന ആൾക്കാർക്കൊന്നും ഒരു സേഫ്റ്റി ഇല്ലാത്ത രീതിയിൽ ചെന്ന് അവരെ സ്ട്രേറ്റ് അവരെ ചെന്ന് കയറി ഇടിക്കാൻ ചെല്ലുന്ന രീതിയിലായിരുന്നു. ഇത് പ്രൈവറ്റ് ബസ്സാണെങ്കിലും KSRTC ആണെങ്കിലും പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് കാണിക്കുന്നത്. പലപ്പോഴും എന്നുവെച്ചാൽ ഒരു റോഡിൽ കൂടെ പോകുന്ന ഒരാൾക്കും സേഫ്റ്റി കൊടുക്കുക, ഒരാളുടെയും സുരക്ഷിതം നോക്കാതെ അവർക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് സമയത്തിന് എത്തണം എന്നുള്ള രീതിയിലുള്ള മത്സരോട്ടം തന്നെയാണ് സത്യം പറഞ്ഞ റോഡിൽ നടക്കുന്നത്. ഇത് ഞാൻ ഇവിടുന്ന് നമ്മുടെ കുറ്റിമുക്ക് ജംഗ്ഷനിൽ നിന്ന് ശാസ്താംകോട്ടയ്ക്ക് പോയപ്പം കണ്ടൊരു കാര്യമാണിത്. എന്നുവെച്ചാൽ അത്രയും മോശമായിട്ട് ആക്സിഡൻറ്റ് ഉണ്ടായേനെ, ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ആക്സിഡൻറ്റ് ഉണ്ടായേനെ, ഉണ്ടാകാനുള്ളൊരു സന്ദർഭം അവിടെ ഉണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് അയാളുടെ ജീവൻ ഇനിയും കുറച്ച് നാളും കൂടെ അയാൾക്ക് നീട്ടി കിട്ടിയത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആ ആക്സിഡൻറ്റ് ഉണ്ടാവാതിരുന്നത്. എന്ന് വെച്ചാൽ സ്ട്രെയിറ്റ് ചെന്ന് കയറുകയാണ്, അവിടുന്ന് എതിരെ വരുന്ന വണ്ടികളുടെ നേരെ സ്ട്രെയിറ്റ് ചെന്ന് കയറുകയാണ്. രണ്ട് വണ്ടിക്ക് ഒരേ രീതിയിൽ പോകണം. ആകെ ഉള്ളൊരു ചെറിയ റോഡാണ്, ഹൈവേ ഒന്നുമല്ല, വളരെ ചെറിയൊരു റോഡാണ് നമ്മുടെ ഇവിടെ കുറ്റിമുക്ക് ഈ കൊട്ടാരക്കര റൂട്ടൊക്കെ, കരുനാഗപ്പള്ളി കൊട്ടാരക്കര റൂട്ടൊക്കെ പലർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു സുരക്ഷിതവും ഇല്ലാതെയാണ് ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സുകാർ ഓടിക്കൊണ്ടിരിക്കുന്നത്, ഒരു സുരക്ഷിതവും ഇല്ലാതെ. പലപ്പോഴും പലയിടത്തും ആക്സിഡൻറ്റ് നടക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്. ഒന്നെങ്കിൽ ഓവർടേക്ക് ചെയ്ത് കയറുക, ഓവർ സ്പീഡ്, ഇതുപോലുള്ള മത്സരോട്ടം. മുൻപ് മത്സരോട്ടം നടത്തിയിട്ട് പല ബസ്സുകളും കത്തിയിട്ടുള്ളതായിട്ട് നമുക്കറിയാം, പല ആക്സിഡൻറ്റ് നടന്നിട്ടുള്ളതായി നമുക്കറിയാം അല്ലേ. അതുപോലൊരു സാഹചര്യമായിരുന്നു ഇപ്പോഴും ഇവിടെ നടക്കേണ്ടിയിരുന്നത്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ആദ്യം ഞങ്ങൾ വിചാരിച്ചത് ഇത് ജസ്റ്റ് ഒരു മത്സരോട്ടം മാത്രമായിരുന്നു. പക്ഷേ ഇവർ വാശി തീർക്കും പോലെയായിരുന്നു ബസ് ഓടിക്കൊണ്ടിരുന്നത്. ഇത് അധികാരപ്പെട്ടവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, എത്തണം. ഇത്തരത്തിലുള്ള ആൾക്കാരുടെ പെർമിറ്റ് സത്യം പറഞ്ഞാൽ റദ്ദാക്കണം, അതാണ് വേണ്ടത്. ഇനി ഒരിക്കലും ഇതുപോലൊരു കാര്യം ചെയ്യാൻ ബാക്കിയുള്ള ബസ്സുകാർ മുതിരരുത്. സത്യം പറഞ്ഞാൽ അങ്ങനെയാണ് നമ്മൾ കാണിക്കേണ്ടത്. അത്രയ്ക്കും മോശമായിട്ടാണ് ഇവർ ഡ്രൈവ് ചെയ്യുന്നത്.